ഗിരീഷ് പുത്തഞ്ജനയെ ഓർക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമയായിട്ട് ബന്ധപ്പെടുന്നതിനേക്കാൾ മുൻപുള്ള ഓർമ്മകൾ വരിക അതിഗംഭീരമായിട്ട് എഴുതുന്നു പാട്ടുകൾ എഴുതുന്നു കഥകൾ എഴുതുന്നു ഒരുപാട് സാഹിത്യ സൃഷ്ടികൾ എഴുതാൻ കഴിയുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് പിന്നീട് നമ്മളത് മനസ്സിലാക്കുന്നു ആദ്യകാലങ്ങളിൽ എനിക്ക് കുറേ പാട്ടുകൾ അയച്ചു തരിക പത്ത് പതിനഞ്ച് പാട്ട് അയച്ചു തന്നിട്ട് ഞാനിങ്ങനെ കോഴിക്കോട് ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറഞ്ഞ പുത്തഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരാളാണ് എന്തെങ്കിലും അവസരം വന്നാൽ ഞാനും കുറേശേ എഴുതാൻ ശ്രമിക്കുന്ന ആളാണ് ഇതൊന്ന് പറ്റിയതൊക്കെ നോക്കിയെടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് പാട്ടയച്ചു തരിക ശേഷമാണ് ഇദ്ദേഹം സിനിമയിൽ പാട്ട് എഴുതുന്നതും ഒരു പാട്ട് എഴുത്തുകാരനായിട്ട് ലോകം കീഴടക്കി നമ്മളെയൊക്കെ മോഹിപ്പിച്ച ഒരു എഴുത്തുകാരനായിട്ട് വരുന്നത് സിനിമ വളരെ കുറച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് പാടങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ള പാട്ടുകൾ അദ്ദേഹത്തിനേ ഉള്ളൂ എന്നിരുന്നാലും അദ്ദേഹം ചെയ്ത പാട്ടുകളും ഒരുപാട് നമ്മുടെ സിനിമാ രംഗത്തുള്ള പ്രശസ്തകളൊക്കെ ഒരിക്കലും മനസ്സിൽ നിന്നും ഇട്ടുപോകാത്ത പാട്ടുകളുണ്ടാക്കിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഞാൻ പാടുകയുണ്ടായി കണ്ണു നട്ട് കാത്തിരുത്തിട്ടും എന്ന് പറയുന്ന എം ജയചന്ദ്രനെ കൊണ്ട് ചെയ്യിച്ച കഥാവിശേഷൻ എന്ന സിനിമയ്ക്ക് ഒരു പാട്ട് അപ്പോൾ ഞാൻ പാട്ടുകാരനായിട്ട് ആഗ്രഹിച്ച് ഒരുപാട് കാലങ്ങൾ താണ്ടി നടന്ന ഒരാൾ ഈ ഒരു പാട്ട് എന്നെ കൊണ്ട് പാടിക്കുകയും ഞാനത് പാടിക്കഴിഞ്ഞപ്പോൾ ഭാവഗായകം ചെയ്യട്ടെ നാല് വരി പാടിയിട്ടുണ്ട് പക്ഷേ എട്ട് വരി മേജർ പോർഷൻ ഞാനാ പാടിയത് കണ്ടു തൊട്ട് കാത്തിരുന്ന ഒരു പാടാണ് എനിക്കൊരു വേദിയിൽ പോരാൻ പറ്റില്ല ഗിരീഷ് മുതൽ എനിക്ക് ആ പാട്ടിൻ്റെ രചനക്ക് അവാർഡും കിട്ടിയിട്ടുണ്ട് എന്തായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇത് നമുക്ക് ഒരിക്കലും അദ്ദേഹത്തിനൊന്നും മറന്നില്ല എല്ലാ പാട്ടുകളെ കുറിച്ചും ഒരു ദിവസമെങ്കിലും കേൾക്കാതിരിക്കാൻ പറ്റുന്ന രചയിതാവല്ലായിരുന്നു അദ്ദേഹം അപ്പം അദ്ദേഹം ഓർമ്മയ്ക്ക് മുന്നിൽ സിരസ് നമുക്കുന്നു